നാട്ടിക എസ്.എൻ. കോളേജിലെ AISF പ്രവർത്തകരുടെ സംഗമം വാഗമരച്ചോപ്പ് ശ്രീനാരായണ ഹാളിൽ നടന്നു.
സമരത്തിന്റെയും സർഗാത്മകതയുടെയും ഓർമ്മകൾ പെയ്തിറങ്ങിയ വാഗമരച്ചോപ്പിൽ 1960 മുതൽ കോളേജിൽ പഠിച്ചിരുന്ന AISF പ്രവർത്തകരാണ് ഒത്തുചേർന്നത്. രാവിലെ നാട്ടിക സെന്ററിൽ നിന്ന് കോളേജിലേക്ക് AISFന്റെ പ്രകടനം നടന്നു. കോളേജിന് മുന്നിൽ വെച്ച് AISF മുൻ സംസ്ഥാന സെക്രട്ടറി ടി.ആർ. രമേഷ് കുമാർ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. ആദ്യത്തെ യൂണിറ്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ കേക്ക് മുറിച്ചു. തുടർന്ന് ശ്രീനാരായണ കോളേജിൽ ഓർമ്മകൾ പങ്കുവെക്കലും കലാപരിപാടികളും അരങ്ങേറി. പ്രൊഫസർ ടി.ആർ. ഹാരി, പ്രൊഫസർ മധു എന്നിവർ പങ്കെടുത്തു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ മെമന്റോ വിതരണം ചെയ്തു. മസൂദ് കെ കൺവീനറായും സംഗീത മനോജ് ജോയിന്റ് കൺവീനറായും 15 അംഗ കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു.
അപ്പോൾ എസ്.എൻ. കോളേജിൽ അന്ന് പഠിക്കുന്ന കാലത്ത് ഞാൻ ഫോർത്ത് ഗ്രൂപ്പിലായിരുന്നു. അന്നത്തെ മിക്കവാറും അന്ന് സമരം, എനിക്ക് തോന്നുന്നു ആ പ്രീ ഡിഗ്രി ബോർഡ് സമരം, അല്ല, പോളിടെക്നിക് സമരം തുടങ്ങിയ സമയമാവുന്ന സമയം. ആ സമയത്താണ് പ്രീ ഡിഗ്രി ബോർഡ് സമരം. NKT ബസ്സിൽ അന്തിക്കാട് ഞങ്ങൾ ടീം വന്നു, അല്ലെങ്കിൽ KK ബസ്സിൽ വന്ന് ഇറങ്ങി, പിന്നെ ആത്മാവിൽ ഇറങ്ങി നടന്നുകൊണ്ട് വരുന്ന ഒരു കാലത്തായിരുന്നു. അന്ന് ചെത്തൊഴിലാളി യൂണിയന് നാലോ അഞ്ചോ സീറ്റ് ഉണ്ടായിരുന്ന കാലമായിരുന്നു. എന്റെ SN ട്രസ്റ്റിന്റെ മാനേജർ കോട്ടയിൽ അന്ന് ചെത്തൊഴിലാളി യൂണിയന് കത്ത് കിട്ടിയാൽ സീറ്റ് കൊടുക്കുന്ന കാലത്ത് ഇവിടെ അന്ന് ചെത്തൊഴിലാളികളുടെ ആളുകളുടെ മക്കള് ഇവിടെ വന്ന് ചേരുന്നതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം അതാണ്. പടിഞ്ഞാറൻ മേഖലയിൽ നമുക്ക് ആൾക്കാരില്ലെങ്കിൽ കിഴക്കൻ മേഖലയിൽ അന്തിക്കാട്, ചാഴൂർ, താന്ന്യം പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകൾ അന്നും പിന്നെ അതിന് ശേഷമൊക്കെ ഇവിടെ AISF പ്രവർത്തകരായിട്ട്.